മോനെ, അപ്പോൾ ഇതെന്താ സംഭവം? റെഗുലേറ്റർ കാര്യങ്ങൾ, ഫാന്, റിലേ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. കയ്യിലൊരു ഗ്യാസും ഒക്കെ കാണുന്നുണ്ടല്ലോ.
ഇത് ഞാൻ ഉണ്ടാക്കിയ പ്രൊജക്റ്റാണ് അച്ഛാ.
ലൈറ്റർ. ഓക്കെ.
ഇത് ഇതിൻ്റെ പേര് ഗ്യാസ് ഡിറ്റക്റ്റിംഗ് സിസ്റ്റം എന്നാണ്. അപ്പോൾ ഇത് സെൻസറാണ്. ഈ സെൻസർ ഗ്യാസ് ഗ്യാസിൻ്റെ സെൻസർ. ഈ സെൻസർ നേരെ കണക്റ്റായിട്ട് ഇപ്പോൾ നമ്മളെ ഇതിലേക്ക് കണക്റ്റാവും. കണക്റ്റായിട്ട് ഇപ്പോൾ ഇത് ഓഫാവും. അങ്ങനെ ഗ്യാസൊക്കെ റെഗുലേറ്റർ ഓഫാവും.
ഇത് റെഗുലേറ്റർ ഓഫ് ആവും. ആ ആ ഗ്യാസൊക്കെ ലീക്കായിട്ട്.
വീട്ടിലൊക്കെ പൊട്ടിത്തെറി ഉണ്ടാവുമല്ലോ ഈ ഗ്യാസ് ലീക്കായിട്ട്.
ആ ആ ഉം, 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 ഉം.
അപ്പോൾ ഇത് അങ്ങനെ ഒരു സെൻസർ ഉണ്ടെങ്കിൽ ഇത് ഗ്യാസ് ഡിറ്റക്റ്റ് ആയിട്ട് ഇത് നേരിട്ട് ഓഫാവും.
ഓക്കെ, ഒന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നോടെ.
ഓഫായി.
ഓക്കെ ഓക്കെ അപ്പോൾ ഓക്കെ, ഒന്നും കൂടി ഓപ്പറേറ്റ് ചെയ്യുന്നോടെ. ആ, അപ്പോൾ അതിലെ ഗ്യാസാണ് ആ പുറത്ത് വരുന്നത് അല്ലേ, ലൈറ്ററിൻ്റെ?
ആ, ലൈറ്റർ ഉണ്ട്.
ആ, ഓക്കെ. അപ്പോൾ ഈ സമയത്ത് ഈ അലാറം കിട്ടും, ഈ ഫാൻ കറങ്ങി. ഈ ഫാൻ അതിനാണ് ശരിക്കും ഗ്യാസ് പുറത്ത് അടിക്കഴിഞ്ഞാൽ തള്ളി കൊടുക്കാൻ.
ആ, ഗ്യാസ് തള്ളി കൊടുക്കാൻ.
അതാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് അല്ലേ?
ആ,
അപ്പോൾ ഇത് എത്ര ദിവസം എടുത്ത്?
ഇത് ഒരു ദിവസം.
ഒരു ദിവസം.
ഇന്നലെ.
ആ, ഇന്നലെ ഫ- രാത്രി ഇന്ന് ചെയ്തല്ലേ?
ആ,
അപ്പോൾ ഇതെന്താ സാധനം? ഇത് എവിടെ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ?
സാധനങ്ങളൊക്കെ ഓൺലൈനിൽ.
ആ, കിട്ടിയല്ലേ? എന്നാ വന്ന്?
ഇന്നലെ, കറക്റ്റ് ഇന്നലെ വന്നു.
ഉം, ഉം. അപ്പോൾ അടിപൊളി, ഏ, അടിപൊളി പ്രൊജക്റ്റ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഇലക്ട്രോണിക്സ് ക്ലാസ്സിനൊക്കെ പോയി പഠിച്ചതിന് കുറച്ചും കൂടി അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് സ്റ്റഡിയാക്കി ചെയ്യാനുണ്ട് അല്ലേ? ഇതെന്താ വയറിങ് സർക്യൂട്ടൊക്കെ ഇങ്ങനെ ഇട്ടോണ്ടേ ഒറ്റ ദിവസത്തെ പരിപാടി ഉണ്ടായിരിക്കും അല്ലേ?
ആ.
ശരി എന്നാൽ, ഓക്കെ, thank you. എല്ലാവിധ ആശംസകളും.